എൻ്റെ എത്രയും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. നമ്മളിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം, ഒരു പുതിയ യൂട്യൂബർ, പുതുതായി യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു വ്യക്തി ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ചാണ്, ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ. അതിന് നമ്മൾക്കൊരു പ്രതികാരം പരിഹാരം കാണാതെ വിഷമിക്കുന്ന ഞങ്ങളെപ്പോലെ പുതിയതായി തുടങ്ങിയ ആളുകൾക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പുതിയ ആയിട്ട് തുടങ്ങിയ ആളുകൾ എന്തൊക്കെയാണ് വിഷമങ്ങളിവിടെ അഭിമുഖീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇവിടെ ഒരു യൂട്യൂബ് ചാനൽ സക്സസ് ആയി എന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്, സക്സസ് ആവുന്നതിൻ്റെ ആദ്യത്തെ പടി എന്താണ്? ആയിരം സബ്സ്ക്രൈബർ നേടുക എന്നുള്ളതാണ്. ആയിരം സബ്സ്ക്രൈബർ വേണം, അതുപോലെ നാലായിരം വാച്ച് അവർ വേണം. Four thousand watch hours and thousand subscribers. അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കരമായിട്ട് തോന്നുമെങ്കിലും അതത്ര പ്രയാസമുള്ളൊരു കാര്യമല്ല. നമ്മൾ വിചാരിച്ചാൽ സാധിക്കാവുന്നുള്ളൂ. ഏതൊരു യൂട്യൂബർക്കും സാധിക്കാവുന്ന കാര്യം. ഒരുപക്ഷെ നമ്മൾ രണ്ടുപേര് തമ്മിൽ നോക്കുകയാണെങ്കിൽ ഒരാളെടുക്കുന്ന സമയം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വരും. അല്ലാതെ ഒരിക്കലും നേടാൻ പറ്റാത്ത ഒരു കാര്യമല്ല അത്. എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ധൈര്യമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് വരുന്ന മിസ്റ്റേക്സൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ചെയ്യാൻ നമ്മൾ തുടങ്ങിയാൽ തീർച്ചയായും നമുക്ക് ഇതിൽ വിജയിക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ആദ്യമായിട്ട് നമ്മളൊരു വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ പ്രമേയം ശക്തമായിരിക്കണം, ആകർഷകമായിരിക്കണം. അല്ലെങ്കിൽ അതിൽ അടങ്ങിയിട്ടുള്ള സബ്ജക്റ്റ് ചെറുതാവട്ടെ വലുതാവട്ടെ ആശയം സംശുദ്ധമായിരിക്കണം, നല്ലതായിരിക്കണം. അത് പ്രായം വ്യത്യാസം ഇല്ലാതെ, എന്ന് പറഞ്ഞാൽ ആബാലവൃദ്ധം ജനങ്ങൾക്കും കാണാൻ പറ്റുന്ന നല്ലൊരു പ്രമേയമായിരിക്കണം. ആർക്കും അയ്യോ ഛേ എന്ന് പറയുന്ന ഒരവസ്ഥ വരുത്താതെ നമ്മൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അതിനൊരു വ്യക്തത വേണം. ഓക്കെ, ഒരു സബ്ജക്റ്റ് ഒരു വ്യക്തത വേണം, ഒരു കൺഫ്യൂഷൻ ആവുന്ന രീതിയിൽ ആവരുത്. ഒന്ന്. പിന്നെ അതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു, ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യം. How you are going to present the subject അല്ലെങ്കിൽ ടോപ്പിക്, ആ ടോപ്പിക് എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു ഒന്ന്. ഓക്കെ, അപ്പോൾ ഒന്ന് നമ്മൾ പ്രമേയം നന്നായിരിക്കണം, പിന്നെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതോടൊപ്പം ഇപ്പോൾ ഒരു കഥയായാലും കവിതയായാലും ഞാൻ നിങ്ങളോട് നേരത്തെയും പറഞ്ഞിരുന്നു, ഒരു കഥയായാലും കവിതയായാലും ഒരു തലക്കെട്ട്, ഒരു ശീർഷകം അല്ലെങ്കിൽ ഒരു ഹെഡ്ലൈൻ അത് വേണം അതിന്.
അല്ലേ? അപ്പം നമുക്കെന്താണ് ഒരു കവിതയെക്കുറിച്ച് ഒരു ഹെഡ്ലൈൻ നമ്മൾ കാണുമ്പം എന്തിനെക്കുറിച്ചാണ് ശരിക്കും അതിൻ്റെ ഉള്ളടക്കം, എന്തിനെക്കുറിച്ചാണ് കവി എഴുതിയിരിക്കുന്നത് അല്ലെങ്കിൽ കഥാകാരൻ എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാവാൻ നമ്മൾ ചെറിയൊരു, അധികം വിശദീകരിക്കാതെ ചെറിയൊരു മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഒരു ഹെഡ്ലൈൻ കൊടുക്കും, ഒരു തലക്കെട്ട് കൊടുക്കും. ആ തലക്കെട്ടിനും വളരെ ഇമ്പോർട്ടൻ്റ്, ഒരു പ്രത്യേകത വേണം, ഒരു പുതുമ വേണം. അപ്പം അതാണ് ഇവിടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യൂട്യൂബ് യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ആ തലക്കെട്ടിനാണ് ഇവിടെ നമ്മൾ പറയുന്നത് തംബ്നെയിൽ. മനസ്സിലായോ? ഈ തംബ്നെയിൽ എന്ന് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. തംബ്നെയിൽ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. നമ്മൾ അതിനെപ്പറ്റി ചുരുക്കത്തിലൊന്ന് എഴുതുന്നു. ആ തംബ്നെയിൽ എന്ന് പറഞ്ഞാൽ ഒരു പുസ്തകത്തിൻ്റെ ശീർഷകം പോലെ തന്നെ അതിൻ്റെ ഒരു പുറമെ പേജുണ്ട്, ഒരു കവർ പേജ് എന്നതിന് പറയും. ആ കവർ പേജ് നമുക്ക് വളരെ കൃത്യമായിരിക്കണം. അതിൽ നമുക്ക് ഒരു ആകർഷകത്വം തോന്നണം, നമുക്കതൊന്ന് എന്താന്ന് നോക്കണമെന്ന് നമ്മളെ മനസ്സിൽ തോന്നണം. അത്രയും ആകർഷകമായിട്ട് വേണം നമ്മൾ ആ ഒരു കവർ പേജ് സൃഷ്ടിക്കാൻ. ഓക്കെ, അപ്പം അത് മനസ്സിലായി. ഇപ്പം നമ്മളൊരു പുസ്തകശാലയിലോ ഒരു ബുക്ക് സ്റ്റാളിൽ പോവുകയാണെങ്കിൽ പല മാഗസീൻസും പുസ്തകം വെച്ചിട്ടുണ്ടെങ്കിലും ഒരു പ്രത്യേക പുസ്തകം നമ്മളെ കണ്ണ് എത്തും അവിടെ, നമ്മളത് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തു നോക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളത് എടുത്ത് നോക്കുന്നത്? കാരണം അത് എടുത്തു നോക്കാൻ പ്രധാന കാരണം അത് കാണാൻ നമുക്കെന്തോ ഒരു ആകർഷകത്വം, അല്ലെങ്കിൽ നമ്മൾ ആ പുസ്തകത്തിൻ്റെ കവർ പേജിലേക്ക് നമ്മൾ ആകർഷക ആകർഷകരായി മാറി, അട്രാക്റ്റഡ് ആയിട്ടൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അവരെ ഒരു ആകർഷണത്വം, എന്തോ ഒരു പ്രത്യേകത നമുക്ക് തോന്നിയിട്ടാണ് നമ്മൾ അവിടെ പോയി അത് എടുത്തു നോക്കുന്നത്. ഉള്ളടക്കത്തെപ്പറ്റി അറിയില്ല, പക്ഷെ പുറമെ നോക്കുമ്പോൾ നമുക്കത് വാങ്ങണം തോന്നും, വാങ്ങണം വായിക്കണം തോന്നുന്ന രീതിയിൽ അത്രയും നന്നായിട്ട് ഭംഗിയായിട്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. ഒരു യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് നമ്മൾ ഉണ്ടാക്കിയിടുമ്പോൾ അതിൻ്റെ ഈ കവർ പേജിനാണ് നമ്മൾ പറയുന്നത് തംബ്നെയിൽ. അപ്പോൾ ശീർഷകത്തോട് ചേർന്ന് അതോടെ നമുക്കെന്തെങ്കിലും അതിൽ ഉൾക്കൊള്ളിക്കാനുണ്ടെങ്കിൽ ഒരു വായനക്കാരല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആളെ ആകർഷിക്കാൻ പറ്റിയത് എന്തെങ്കിലും ഒരു ഒരു ഐഡിയ നൽകുന്നതായിരിക്കണം അതിൻ്റെ ഒരു തലക്കെട്ട് അല്ലെങ്കിൽ തംബ്നെയിൽ. ഈ തംബ്നെയിൽ നമുക്ക് കൃത്യമായി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ല രീതിയിൽ അത് കൊണ്ടുപോകാൻ പറ്റും. അതോടൊപ്പം നമ്മൾ ഈ മെയിൻ ശ്രദ്ധിക്കുന്ന നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രിപ്ഷൻ കിട്ടാൻ ഒക്കെയുള്ളൊരു മാർഗ്ഗമാണിത്. അപ്പോൾ ആരും ഒന്ന് നോക്കും, വ്യൂവറെ കിട്ടും. പിന്നെ നമ്മളൊന്ന് വായിച്ച് അല്ലെങ്കിൽ കേട്ട് നോക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ അയാൾ സബ്സ്ക്രൈബ് ചെയ്യും. ആ, നല്ല വിഷയമാണല്ലോ, ഇനി എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്, എന്നാൽ പിന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം, അങ്ങനെ ചെയ്യും. അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതോടൊപ്പം പലപ്പോഴും നമുക്ക് തോന്നുന്ന ദുഃഖം, നമ്മളോട് ഇവിടെ അടുത്ത് നിൽക്കുന്ന ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ എന്തുകൊണ്ട് നമ്മളെ വീഡിയോ കാണുന്നില്ല അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നാണ്. അതിന് ഞാൻ മനസ്സിലാക്കിയുള്ള കാരണം, ഈ ഒരു ചാനൽ നമ്മളിപ്പം യൂട്യൂബിലൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പം പലതും നമ്മൾ കണ്ടുപോകും. പല ചാനലും വീഡിയോസും അതുപോലെ വളരെ പ്രയോജനകരമായ കാര്യങ്ങളാവാം, രസ് വെറുതെ രസിക്കാൻ വേണ്ടിയാവാം, അത് കണ്ടുപോകും, ഷോർട്സ് കണ്ടുപോകും. കണ്ടു രസിച്ചു എന്നല്ലാതെ നമ്മളൊരിക്കലും ഒരു ലൈക്കോ കമൻറ്റോ അല്ലെങ്കിൽ ഒരു ആ ഒരു ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറില്ല. അപ്പോൾ സബ്സ്ക്രിപ്ഷൻ എന്നുള്ളത് ഒരു യൂട്യൂബറെ സംബന്ധിച്ചോളം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു യൂട്യൂബറായി മാറിയ ശേഷമാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലായുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളും അവർ കാണുന്നുണ്ട്, ലൈക്കും കമൻറ്റൊക്കെ അടിക്കുന്നുണ്ടെങ്കിലും സബ്സ്ക്രിപ്ഷൻ എത്ര ഇമ്പോർട്ടൻ്റ് അവർക്കറിയില്ല. അത് അവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം, ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ പലരോടും ഈ സബ്സ്ക്രിപ്ഷൻ ആവശ്യപ്പെടുമ്പോൾ ഒരു ലിങ്ക് അയച്ചു കൊടുക്കും, നമ്മുടെ ചാനലിലേക്കുള്ള ലിങ്ക്. അത് നമ്മൾ അയക്കുന്ന രീതിയിലും വ്യത്യാസമുണ്ട്. നമ്മുടെ ചാനലിനെ കുറിച്ചല്ല നമ്മൾ അയക്കാറ് പൊതുവെ. ഏതെങ്കിലും ഒരു ഷോർട്സിൻ്റെ ലിങ്ക് ഇട്ടിട്ട് അവർക്ക് ഇട്ട് കൊടുക്കും. ആ ലിങ്ക് അത് നോക്കിയിട്ട് അവർ സബ്സ്ക്രിപ്ഷൻ വരെ എത്തിയിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വിടും ഇഷ്ടപ്പെട്ടാൽ. ഒരു പക്ഷേ ആ ഒരു ഷോർട്ട് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ മാത്രം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിൽ ഒരു നല്ലൊരു സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത് നഷ്ടപ്പെട്ടെന്ന് വരാം. അപ്പം നിങ്ങൾ ആ ഒരു ഷോർട്ടിൻ്റെയോ അല്ലെങ്കിൽ വീഡിയോൻ്റെ ഒക്കെ ലിങ്ക് ഇടുന്നതിന് പകരം നിങ്ങളുടെ ചാനലിൽ ഇട്ട് കൊടുക്കും. ചാനലിൻ്റെ ലിങ്ക് എങ്ങനെയാണ് നമ്മളിടുക? ചാനലിലേക്ക് ഓപ്പൺ ചെയ്തിട്ട് പോവുക. അവിടെ പോയിട്ട് ചാനലിൽ നമ്മൾ ഓപ്പണായിട്ട് വരുമ്പോൾ അതിൻ്റെ റൈറ്റ് ടോപ്പ് കോർണറിൽ വലതുവശത്ത് ഏറ്റവും മുകളിൽ മൂന്ന് കുത്തുകളുണ്ട്. അത് ടച്ച് ചെയ്താൽ അവിടെ ഒരു ഓപ്ഷൻ വരും, ഷെയർ. അത് ഷെയർ ചെയ്യൂ, വാട്സപ്പിലോ ഒക്കെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ചാനലിനെ പറ്റി അവർക്ക് മനസ്സിലാവും. നമ്മളെ ചാനലിൽ നമ്മൾ ഇന്നേവരെ ചെയ്ത എല്ലാ വീഡിയോസും എല്ലാ ഷോർട്സും ഒരേപോലെ കാണാൻ ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ പലതരം പല വെറൈറ്റികൾ കാണുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിനത് ഇഷ്ടപ്പെടും, അവരത് സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ അവർക്ക് വ്യക്തിപരമായിട്ട് അറിയാം. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അല്ലാതെ ഒരു ഷോർട്സോ ഒരു ഷോർട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ മാത്രം അയച്ചു കൊടുത്ത് നമ്മൾ നമ്മളെ ചാനലിലേക്ക് എത്താനൊരു മാർഗം പറഞ്ഞു കൊടുക്കുമ്പോൾ അവരവിടെ നിന്ന് പോകും. ഒരുപക്ഷെ അത് നമ്മൾ ഉദ്ദേശിച്ചത്ര മനോഹര അദ്ദേഹത്തിന് തോന്നിയെന്ന് വരില്ല. അപ്പം നമ്മൾ ഇന്നേ വരെ ഇട്ടുള്ള എല്ലാം കിട്ടണമെങ്കിൽ, നമ്മളെ ചാനലിലുള്ള എല്ലാം കാണാൻ പറ്റണമെങ്കിൽ ചാനൽ നമ്മൾ അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കുക ഡയറക്റ്റ്. ഈ ഒരു തെറ്റ് എനിക്കും പല പ്രാവശ്യം പറ്റിയിരുന്നു. ഞാനത് തിരുത്തിയതിന് ശേഷം എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് വന്നു തുടങ്ങി.
ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് എവിടെയും പഠിച്ച് മനസ്സിലാക്കിയിട്ടല്ല, എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. ഇങ്ങനെ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങളുടെ എല്ലാ വീഡിയോവും അതുപോലെ തന്നെ ഷോർട്സൊക്കെ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുവഴി അദ്ദേഹത്തിന് നിങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റും, അദ്ദേഹം സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ അങ്ങനെ ശ്രമിച്ചു നോക്കൂ, എത്രമാത്രം വിജയിക്കുന്നു എന്ന് എനിക്ക് കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. ഇന്ന് ഇപ്പം തന്നെ ഒരുപാട് ലോങ്ങായി മാറിയത്. അപ്പോൾ എന്നെ ഇന്നേവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും, സബ്സ്ക്രൈബ് ചെയ്തവർക്കും, ഇനി ചെയ്യാൻ പോകുന്നവർക്കും, അതുപോലെ ഇപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. ഇനി അടുത്തൊരു പ്രാവശ്യം ഞാനൊരു പുതിയ സബ്ജക്റ്റുമായി തീർച്ചയായും വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിലയുള്ളതാണ്. ഓക്കെ, അപ്പോൾ Suresh Poonoor signing off.